UDFന് ഇത് കഷ്ടകാലമാണ്. ഒന്നിനു പിറകെ ഒന്നൊന്നായി പ്രതിസന്ധികൾ UDFനു മേൽ ബാധിച്ചിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും യുവ MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വിവാദം UDFനെ ആകെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. കേവലം മാസങ്ങൾക്കപ്പുറം സംസ്ഥാനം ഒരു തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഏതു വിധേനയും അധികാരത്തിലെത്തേണ്ടത് UDFന് അനിവാര്യതയാണ്. രാഹുലിന്റെ വിഷയം സസ്പെൻഷനിലൊതുക്കി തള്ളിപ്പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ അടുത്തൊരു വിവാദവും UDFന് വെല്ലുവിളിയായി മാറുകയാണ്. KT Jaleel MLAയുടെ യൂത്ത് ലീഗ് നേതാവായ PK ഫിറോസിനെതിരായ വെളിപ്പെടുത്തലാണ് പുതിയ വിവാദമായി UDFനെ ബാധിച്ചിരിക്കുന്നത്. ജലീൽ പുറത്തുവിട്ട ഫിറോസിന്റെ ദുരൂഹ സാമ്പത്തിക വളർച്ചയുടെ കണക്കുകളെല്ലാം ഫിറോസ് കോഴിക്കോട് നടത്തിയ വാർത്താസമ്മേളനത്തിൽ സമ്മതിക്കേണ്ടി വന്നു. യൂത്ത് ലീഗിന്റെ മുഴുവൻ സമയ ജനറൽ സെക്രട്ടറി ദുബായിൽ ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് എന്ന കമ്പനിയുടെ സെയിൽസ് മാനേജരായി സേവനമനുഷ്ഠിക്കുന്നത് എങ്ങനെയായിരുന്നു എന്ന് ജലീലിന്റെ ചോദ്യം. അതിന് ഫിറോസ് ഉത്തരം നൽകിയിട്ടില്ല. UAE residence visa 2018 March 25 മുതൽ 2020 ഡിസംബർ 19 വരെ ഫിറോസിന് ഉണ്ടായിരുന്നുവെന്നും ജലീൽ വെളിപ്പെടുത്തി. സെയിൽസ് മാനേജർ എന്ന നിലയിലായിരുന്നു വിസ. 2021 മാർച്ച് അവസാനത്തിലാണ് കേരളത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നത്. ആ തിരഞ്ഞെടുപ്പിൽ ഫിറോസ് താനൂരിൽ നിന്ന് ലീഗിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. നോമിനേഷൻ കൊടുക്കേണ്ട സമയത്ത് UAE visa ഒരു തടസ്സമായതുകൊണ്ട് അത് ഒഴിവാക്കി. 2022 മാർച്ച് 29 മുതൽ 2024 മാർച്ച് 18 വരെ വീണ്ടും വിസ നീട്ടി. 2026 വരെയാണ് ഇതിന്റെ കാലാവധി. കത്വ ഉന്നാവോ ഫണ്ടിനായി യൂത്ത് ലീഗ് കോടികൾ പിരിച്ചിരുന്നു. എന്നാൽ 16 ലക്ഷം രൂപ കിട്ടിയെന്നായിരുന്നു ഭാരവാഹികൾ അന്ന് പറഞ്ഞത്. അത് ശരിയല്ലെന്നാണ് ജലീലിന്റെ ആരോപണം. 3 വർഷം ധോത്തി ചലഞ്ച് നടത്താൻ 2.75 ലക്ഷം തുണികൾ രാംരാജ് കമ്പനിയിൽ നിന്ന് യൂത്ത് ലീഗ് വാങ്ങി. 722 രൂപ വിലയുണ്ടെന്ന സ്റ്റിക്കർ പതിച്ചാണ് ഇവ വിതരണം ചെയ്തത്. അതിന് 200 രൂപ പോലും വില ഉണ്ടായിരുന്നില്ല. അതിലും പണം തട്ടിയെന്നാണ് ആക്ഷേപം. ഇതിലൊന്നും മനുഷ്യർക്ക് മനസ്സിലാകുന്ന മറുപടി പറയാൻ ഇതുവരെ ഫിറോസിനായിട്ടില്ല. വിദേശ ബിസിനസ്സുകളും ബിനാമി ഇടപാടുകളും തുറന്നു സമ്മതിച്ച് PK Firoz നിക്കക്കള്ളിയില്ലാതെ നിൽക്കുന്ന കാഴ്ച നാം കണ്ടതാണ്. യൂത്ത് ലീഗ് ഹൗസിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ ഫിറോസ് നൽകിയ വിശദീകരണങ്ങൾ വിദേശ ബിസിനസ് അടക്കം വിഷയങ്ങളിൽ KT Jaleel MLA ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണെന്ന് സമ്മതിക്കുന്നതായിരുന്നു. കൊപ്പത്തെ ഹോട്ടലുടമ ബിസിനസ് പാർട്ട്ണറാണെന്നും ദുബായിലെ കമ്പനിയിൽ ജോലിയുണ്ടെന്നും ഫിറോസ് സമ്മതിച്ചു. നിയമവിരുദ്ധ ഇടപാട് നടത്തിയിട്ടില്ല. മുഴുവൻ സമയ പൊതുപ്രവർത്തകനായിരിക്കുമ്പോൾ UAE ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് LLCയിൽ സെയിൽസ് മാനേജരായി ജോലി ചെയ്യുന്നതെങ്ങനെയെന്ന ചോദ്യത്തിന് അത് വ്യക്തിപരമായ കാര്യമാണെന്നും അക്കാര്യം മറ്റാരെയും ബോധിപ്പിക്കേണ്ടതില്ലെന്നുമായിരുന്നു മറുപടി. വരുമാനം എത്രയുണ്ടെന്ന ചോദ്യത്തിന് അത് ആദായ നികുതി വകുപ്പിനെ ബോധ്യപ്പെടുത്തിക്കൊള്ളാമെന്നും പറഞ്ഞു. ദുബായ്ക്ക് പുറമെ ഇംഗ്ലണ്ട്, കാനഡ എന്നീ രാജ്യങ്ങളുടെ വിസകളുണ്ട്. ഇവിടങ്ങളിൽ ബിസിനസ് ആവശ്യത്തിനായി പോകാറുണ്ട്.
യമ്മി ഫ്രൈഡ് ചിക്കനിൽ പങ്കാളിയാണെന്നും ഫിറോസ് പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ ജലീൽ എന്തെല്ലാമാണോ ഫിറോസിനെ പറഞ്ഞത് അതെല്ലാം സ്വയം ഏറ്റെടുക്കുന്ന വാർത്താ സമ്മേളനമായിരുന്നു ഫിറോസിന്റേത്. പുട്ടിന് പീര പോലെ ജലീൽ കടുത്ത ലീഗ് വിരോധിയാണെന്ന സ്ഥിരം ചേരുവ അല്ലാതെ ഫിറോസിന്റെ പക്കൽ പുതുതായി പറയുവാൻ ഒന്നുമുണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർക്കും കണ്ട പൊതുജനങ്ങൾക്കും മാത്രമല്ല അരിയാഹാരം കഴിക്കുന്ന ആർക്കും ഫിറോസ് പിടിച്ചു നിൽക്കുവാൻ എന്തൊക്കെയോ പറയുന്ന പോലെ തോന്നിയിട്ടുണ്ടാവും. ഏതായാലും ജലീൽ ഈ പോരാട്ടം ഇവിടെ വെച്ച് ഉപേക്ഷിക്കുമെന്ന് തോന്നുന്നില്ല.